ചലച്ചിത്ര രംഗത്തെ സംഘടനയായ അമ്മയെ വലിച്ചെറിയണമെന്ന് പി കെ ശ്രീമതി ടീച്ചർ ഹേമ കമ്മീഷണർ റിപ്പോർട്ടിനെ തടസ്സപ്പെടുത്താൻ പോയവർ പോലും സ്വാഗതം ചെയ്യുകയാണ് റിപ്പോർട്ട് സിനിമാ മേഖലയുടെ ശുദ്ധീകരണത്തിന് വഴിവെക്കണം സിനിമാ മേഖലയിലെ സംഘടനയായ അമ്മ ആർക്കു വേണ്ടിയാണ് അമ്മയിൽ പെൺമക്കളില്ല സ്ത്രീകൾക്ക് വേണ്ട പ്രാതിനിധ്യം നൽകാത്ത അമ്മയെ വലിച്ചെറിയുകയാണ് വേണ്ടത് കൂടുതൽ ചൂഷണം നേരിടേണ്ടി വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുമാർ പൂർണമായും മൊഴി കൊടുത്തിട്ടില്ല ഇത് അത്ഭുതപ്പെടുത്തുന്നതാണ് മേഖലയിൽ പുരുഷന്മാർക്ക് ബഹുമാനവും സ്ത്രീകൾക്ക് അവഗണനയും നേരിടുന്നു സ്ത്രീകളോടുള്ള അടിമ മനോഭാവം വച്ചുപുലർത്തുകയാണ് വിദ്യാസമ്പന്നമായ കേരളത്തിൽ പോലും സ്ത്രീകൾ അസമത്വം നേരിടുകയാണ് ഇത് വേതനത്തിന്റെ കാര്യത്തിൽ പോലും ഉണ്ടാവുകയാണ് കണ്ണൂരിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പി കെ ശ്രീമതി ടീച്ചർ പോലും ഇല്ലാത്ത ഒരു മേഖലക്കകത്ത് നേരിടുന്ന ഈ ചൂഷണം ചൂഷണം ആദ്യം പിന്നെ അതിക്രമം പിന്നെ അവർ പറയുന്നത് പോലെ കേട്ടില്ലെങ്കിൽ തള്ളൽ അതിനവർ ഒരുപാട് കംപ്ലയിൻ്റ് പറഞ്ഞിട്ടുണ്ട് ആ കംപ്ലൈൻറ്റ് നിങ്ങളെല്ലാം ഞാൻ വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ല ഇതിനെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ് വളരെ ഗൗരവത്തോടുകൂടിയിട്ടുള്ള ഒരു നടപടി സിനിമാ മേഖലയിൽ കൊണ്ടുവരണം അതായത് ഇപ്പോഴും നടന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്കുണ്ട് എന്നുള്ളത് ആ ബന്ധപ്പെട്ട കമ്മീഷൻ്റെ റിപ്പോർട്ട് ചർച്ച ചെയ്തു വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നിടത്തെല്ലാം ഇടപെടാൻ പറ്റും പക്ഷേ ഇനി ഭാവിയിലെങ്കിലും ഈ റിപ്പോർട്ടൊരു ഒരു ചൂണ്ടുമലകയാണ് നമ്മുടെ കേരളത്തിലെ സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ തരത്തിലുള്ള കൊള്ളരുതായ്മ അങ്ങേറ്റം നിന്നുവും നീചവുമായ ഇത്തരം പ്രവൃത്തികൾ ആരുടെ ഭാഗത്തു ആ പ്രവൃത്തി നടത്താൻ അനുവദിക്കില്ല അത് നടത്തിയവർക്കെതിരെ സിനിമാ രംഗത്ത് അവർ ഉണ്ടാവില്ല എന്ന് വരാൻ തക്ക വിധത്തിലുള്ള നടപടി സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് ഈ സിനിമാ മേഖലയെ ഒന്ന് പരിശുദ്ധ ഒരു ഒരു ഒന്ന് സംശുദ്ധീകരിക്കാൻ ശുദ്ധീകരിക്കാൻ എങ്ങനെ സാധിക്കും മറ്റ് തൊഴിലിടങ്ങൾ മറ്റ് തൊഴിലിടങ്ങളിലെല്ലാം ചെറിയ തോതിലാണെങ്കിൽ ഇവിടെ വലിയ തോതിൽ നടക്കുന്നു എന്നുള്ളത് ഈ മൊഴി അറിയിക്കുന്നു അപ്പോൾ എൻ്റെ അഭിപ്രായം ഈ റിപ്പോർട്ട് ഗവണ്മെൻറ്റ് വളരെ ഗൗരവത്തിലാണ് എടുത്തിരിക്കുന്നത് പക്ഷെ പല കാരണങ്ങളാൽ കൊണ്ടും പലരും നടപടി ഇപ്പോൾ പരാതി കൊടുത്തിട്ടുള്ള ഇത് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട സിനിമാ നടി രഞ്ജിനി തന്നെ ഇപ്പോൾ ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട് നല്ലത് എന്തിനാണ് അവർ തടസ്സപ്പെടുത്താൻ വേണ്ടി പോയതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഏറ്റവും അവസാനം ഏതായാലും ഹൈക്കോടതി തന്നെ അതിന് ഇടപെട്ടു നല്ലത് പക്ഷേ ഇനി ഇത്തരം ഒരു റിപ്പോർട്ട് വന്നത് ഒരു ഒരു അതിന് ലഭ്യമുണ്ട് അത് നമ്മുടെ അതിജീവിതയുമായി ബന്ധപ്പെട്ട് കൊണ്ടുണ്ടായിട്ടുള്ള ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് തീർച്ചയായും അത് നമ്മുടെ സിനിമാ ഫീൽഡിനെ ഒന്ന് എന്താ പറയുക സംസ്കരിക്കാൻ ശുദ്ധീകരിക്കാൻ പറ്റുന്ന ഒരു റിപ്പോർട്ടായിട്ട് വരും ഈ സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ജീർണമായ നൂറ്റാണ്ടുകൾ ആയിട്ട് തുടരുന്ന ഈ ജീർണമായ വശങ്ങളെ ഇല്ലായ്മ ചെയ്ത് ശുദ്ധീകരിക്കാൻ ഈ സിനിമാ രംഗത്ത് എങ്ങനെ സാധിക്കും അവരോട് മാന്യമായിട്ട് മാന്യമായിട്ട് എങ്ങനെ പെരുമാറാൻ കഴിയും അങ്ങനെ അല്ലെങ്കിൽ തൻ്റെ അടുത്തോടുകൂടി ആ അതിൽ ഓരോ സിനിമാ രംഗത്തും അവിടെ ശരിക്കും കംപ്ലയിൻ്റ് വന്നാൽ പരിഹരിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഇൻറ്റേണൽ കമ്മിറ്റി എന്ന് പറയുന്നത് പുറത്തുള്ളവർക്ക് കൂടി ഒരു പുറത്തുള്ള ഒരാൾക്കു കൂടി ആ കമ്മിറ്റിയിലൊരംഗം ആയിട്ട് വരത്തക്ക വിധത്തിലുള്ള ഒരു കമ്മിറ്റി ഇൻറ്റേണൽ കമ്മിറ്റി എന്ന് പറയുന്ന പേരിന് മാത്രമാണ് അത് പോരാ ഇൻറ്റേണൽ കമ്മിറ്റി സ്ട്രോങ് ആയിരിക്കണം ഒരാൾക്കെതിരെ ഉണ്ടെങ്കിൽ ആ ഇൻറ്റേർണൽ കമ്മിറ്റിയിൽ വന്നാൽ സിനിമാ രംഗത്തുള്ളവർ മാത്രമാണെങ്കിൽ അവർ ആൺകുട്ടി പിന്നെ പെൺകുട്ടികളൊന്നിച്ച് ചേരില്ല പക്ഷെ പുറത്തു നിന്നുള്ളവരുണ്ടെങ്കിൽ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇടപെടാൻ പറ്റും അങ്ങനെയുള്ള ശക്തമായിട്ടുള്ള ഒരു ഇന്റേണൽ കമ്മിറ്റി ഓരോ സിനിമ നടക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് എത്രയോ ആയിരം സിനിമകൾ വരുന്നുണ്ട് അതുകൊണ്ട് ഈ റിപ്പോർട്ട് ഭാവിയിലെങ്കിലും നമ്മുടെ സിനിമാ മേഖലയിലെ പെൺകുട്ടികൾക്ക് ഒരു സുരക്ഷിതത്വം കൊടുക്കുന്ന അവർക്ക് മാന്യമായി ജോലി ചെയ്യാൻ കഴിയുന്ന അച്ഛനമ്മമാരെ കൂട്ടാതെ തന്നെ പോയിട്ട് വരാനും തൊഴിലിരങ്ങൾ സാധാരണ ചെയ്യാറുള്ളതുപോലെ പോകാനും വരാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു ഒരു തലം കേരളത്തിലുണ്ട് അത് കേരളത്തിലുണ്ടാക്കിയെടുക്കാൻ മുതിർന്ന നമ്മുടെ സിനിമാ രംഗത്തെ ആളുകളും പ്രത്യേകിച്ച് അമ്മ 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 ആർക്കു വേണ്ടിയാണ് അമ്മ എന്ന പദം ഞാൻ അന്ന് തന്നെ അമ്മ അമ്മയുടെ ഭാരവാഹികളെക്കുറിച്ച് എഴുതിയപ്പോൾ അമ്മയിൽ പെൺമക്കളില്ലാന്ന് ഇങ്ങനെ എഴുതിയിട്ടുണ്ട് അമ്മ എന്ന അമ്മ അമ്മ എന്ന പദം അതിൽ പെൺമക്കളില്ല ഭാരവാഹികൾ ഒരാളെങ്കിലും ഒരു വൈസ് പ്രസിഡൻ്റെ എങ്കിലും ആക്കണ്ടേ പിന്നെ ആരോ നോമിനേറ്റ് ചെയ്യും പറയുന്നത് കേട്ടു അതെല്ലാം വലിച്ചെറിയ വേണ്ടത് ഒരു ആദ്യം തന്നെ പ്രസിഡന്റ് സെക്രട്ടറി വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കുന്ന ഘട്ടത്തിൽ ഒരു സ്ത്രീയെ സ്ത്രീ ഇല്ലാതെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എന്തായിരുന്നു പ്രേം നസീർ കഴിഞ്ഞാൽ ഷീലിയാണ് സത്യം കഴിഞ്ഞാൽ ശാരദയാണ് ഒരു നായകനും ഒരു നായികയാണ് ഇപ്പോഴോ ഒരേ ഒരു നായകൻ നായകരെ കഴിഞ്ഞാൽ നായികയില്ല നായിക എടുക്കേണ്ടതുണ്ട് അതിന് തീർച്ചയായിട്ടും ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ലൊരു ചർച്ച നടത്തി അതിനനുസരിച്ചുള്ള തീരുമാനമെടുക്കുമെന്നാണ് ഞാൻ